കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. രാജ്യസഭയിലെ അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തെ കുറ്റപ്പെടുത്തുകയായിരുന്നു നേരത്തെ അമിത്ഷാ ചെയ്തത്. കേരളം കാലാവസ്ഥാ മുന്നറിയിപ്പ് അവഗണിച്ചെന്നായിരുന്നു രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞത്. കോൺഗ്രസ് വക്താവും രാജ്യസഭാ എം പിയുമായ ജയറാം രമേശാണ് അവകാശ ലംഘനത്തിന് അമിത്ഷായ്ക്കെതിരെ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഇല്ലായിരുന്നുവെന്ന് പ്രധാന മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെന്ന് കോൺഗ്രസിന്റെ നോട്ടീസിൽ പറയുന്നു. ആഭ്യന്തരമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ജയറാം രമേശ് ആരോപിച്ചു. ദിഗ്വിജയ് സിംഗും ചേർന്നാണ് അമിത്ഷായ്ക്കെതിരെ നോട്ടീസ് നൽകിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് വ്യക്തമാണ്. ഒരു മന്ത്രിയോ സഭാംഗമോ തെറ്റിദ്ധരിപ്പിക്കുന്നത് സഭയോടുള്ള അവഹേളനമാണെന്നും നോട്ടീസിൽ പറയുന്നു. കനത്ത മഴ കാരണമുള്ള പ്രകൃതിക്ഷോഭ സാധ്യത സംബന്ധിച്ച് കേരളത്തിന് ഏഴ് ദിവസം മുമ്പേ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞത്. ഒരാഴ്ച മുമ്പ് തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. ഇതിനെ തള്ളി നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്ത് വന്നു. കേന്ദ്രം പ്രവചിച്ചതിലധികം മഴ പെയ്തുവെന്നും കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലർട്ട് വയനാട്ടിൽ പ്രഖ്യാപിച്ചത് ദുരന്തം നടന്ന ശേഷമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം മുന്നറിയിപ്പുകൾ അവഗണിച്ചുവെന്നും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മരണസംഖ്യ കുറയ്ക്കാനാവുമെന്നുമായിരുന്നു അമിത്ഷാ രാജ്യസഭയിൽ കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്. ഇതിനെയായിരുന്നു മുഖ്യമന്ത്രി തള്ളിയത്. വയനാട്ടിൽ റെഡ് അലർട്ട് നൽകിയത് ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ജൂലൈ മുപ്പതിന് അതിരാവിലെയാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ് മൊഹപാത്രയും സ്ഥിരീകരിച്ചിരുന്നു. അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ രാജ്യസഭയിലെ സി പി എം എം പിമാരും കഴിഞ്ഞ ദിവസം അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെ പ്രസ്താവന തെറ്റിദ്ധാരണാജനകമാണെന്ന് കേന്ദ്ര സർക്കാർ വിമർശിച്ചു. റെഡ് അലർട്ട് നൽകിയെന്ന് അമിത്ഷാ പറഞ്ഞിട്ടില്ലെന്നായിരുന്നു വിശദീകരണം. ഏതായാലും അമിത്ഷായ്ക്ക് മുട്ടൻ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.